സമീപകാലത്തായി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ നേടുന്ന താരമാണ് mammootty. വേഷപ്പകർച്ച കൊണ്ട് ഈ എഴുപത്തിരണ്ടാം വയസ്സിലും താരം പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ്. മമ്മൂട്ടിയെക്കുറിച്ച് ബോളിവുഡ് സംവിധായകൻ anurag kashyap പറഞ്ഞ അഭിപ്രായമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മമ്മൂട്ടിയുമായി ബോളിവുഡ് താരങ്ങളെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് സംവിധായകന്റെ അഭിപ്രായം. ഞാൻ സൂപ്പർസ്റ്റാർഡം എന്ന ആശയത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഒരു നടനെന്ന നിലയിൽ mammootty തന്റെ കരിയറിലെ ഈ ഘട്ടത്തിൽ വളരെയധികം അവസരങ്ങൾ എടുക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു വശത്ത് അദ്ദേഹം ഭ്രമയുഗത്തിൽ ഭൂതമായി എത്തുന്നു. പിന്നെ കാതൽ the core ചിത്രത്തിൽ സ്കോർ ചെയ്തു. അദ്ദേഹം നിരന്തരം അവസരങ്ങൾ ഉപയോഗിക്കുന്നു. അദ്ദേഹം സംവിധായകരെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾ ഒരു താരത്തെ സമീപിച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഹിറ്റ് ഉണ്ടോ എന്നാണ് അവർക്ക് ആദ്യം അറിയേണ്ടത്. അവർക്ക് ആ ഉറപ്പ് വേണം. അതിനാൽ നിങ്ങൾ തിരക്കുകൂട്ടണം. ബോളിവുഡ് താരങ്ങൾ നിങ്ങൾ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന പ്രോജക്ട് പരിഗണിക്കുന്നില്ല. മറിച്ച് നിങ്ങളുടെ അവസാന ചിത്രം ബോക്സോഫീസിൽ ഹിറ്റായിരുന്നോ അല്ലയോ എന്നാണവർ പരിശോധിക്കുക. അതുകൊണ്ട് തന്നെ ഹിന്ദിയും ദക്ഷിണേന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.